ഇത്തോയ് അവിടുത്തെ
എന്തേടാ ഇറക്കാ?
ഒരു ചായ വെച്ചിട്ട് എത്ര നേരമായി? ഒരു ചായ.
ഓ ആക്രാന്തം കാണിക്കല്ലേ, ഏറി പിടിച്ച പിള്ളേര് ചക്ക കൂട്ടാൻ കണ്ടായി തരൂല അങ്ങട്. ഓ എടാ ഹിമാറേ, ആ ക്രിക്കറ്റ് കളിക്കാൻ കൊണ്ടുപോയി ഉണ്ടമ്പൊരു അലമാരി കൊണ്ടു തുടച്ചു വെക്കണ ആൾക്കാർക്ക് തിന്നാനല്ലേ ഈ ചെറുക്കാൻ. ആ വിചാരിച്ചത്ര ചൂടില്ല.
എന്താണ് ഇത്തേ കാണിക്കണത്? കുടിക്കണ ചായയിലാണ് വിരലിട്ടുണ്ട് വന്നത്.
കുയിനകോണ് ഡോക്ടർ പറഞ്ഞേക്കുന്നേ ചൂടുവെള്ളത്തിൽ മുക്കി പിടിക്കണമെന്നാ.
ഛേ, ചൂട് കിട്ടാനാണെങ്കിൽ ഇത്തിരി നേരം വായിൽ വെള്ളിട്ടോണ്ടിരുന്ന പോരെ.
ഇത്ര നേരം വായിലിട്ടേക്കാർന്ന് അപ്പഴല്ലേ നീ ചായക്ക് പറഞ്ഞ. നല്ല പോണ്ടല്ലേ?
ഞാൻ വിത്തൗട്ട് ചായ വെച്ചിട്ട് ഇതിന് മധുരം ഉണ്ടല്ലോ.
എവിടെ? ആ ശരിയാണല്ലോ, ഇത് നോക്കട്ടെ. ആ ഇതാണ് നിന്റെ ആയ, ഇത് ഇവന്റെ ആയ.
ഇത്തോ ഇത്താ രണ്ട് ദോശ വെച്ചിട്ട് മൂന്നെണ്ണുണ്ടല്ലോ ഇത്താ.
ആ പ്ലേറ്റ് കുറവാണ് ഇറക്ക. നീ രണ്ടെണ്ണം കഴിച്ചിട്ട് ഒരെണ്ണം അപ്പുറത്തിരിക്കണവനിക്ക് കൊടുത്താ മതി. അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാം അങ്ങട്.
പോട്ടി.
ആ ഏത് ഹിമാറാ പട്ടീനെ കല്ല് വെച്ചെറിഞ്ഞ?
ഞാനാണ് അത് കുറെ നേരം ഇത്ത വായിലേക്ക് നോക്കിയിരിക്കണേ.
നീ എന്ത് കുരുത്തക്കേടായി കാണിച്ചേ? ഇവിടെ പൈപ്പിന് വെള്ളമില്ലാത്തപ്പോ ആ പട്ടിയല്ലേ ഇവിടുത്തെ പ്ലേറ്റ് മുഴുവൻ നക്കി തുടച്ച് വൃത്തിയാക്കി വെക്കണേ.
ഉത്സവം പ്രമാണിച്ച് കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
ഏയ് വലിയ മെച്ചൊന്നുമില്ല. പിന്നെ സർക്കാർ ആശുപത്രി അടുത്തുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
അതെന്താ?
അവിടെ ഈ വയറിളക്കത്തിനൊക്കെയുള്ള മരുന്നുണ്ടല്ലോ, എനിമ, അത് തീർന്നു കഴിയുമ്പോ അവരിവിടെ വന്ന് 10-30 ചായ മേടിച്ചിട്ട് പോവും. ആ അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങോട്ട് പോണ്. ആ പിന്നെ വേസ്റ്റ് വന്നതൊക്കെ കഴിക്കാൻ നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ല, അതാണൊരു സമാധാനം. അള്ളാ.
ഇത്താ
ആരാത്?
ഇത്ത കമ്മിറ്റി ഓഫീസിൽ ഞാൻ ചായ.
അള്ളോ കയ്യൊഴിവില്ലല്ലോ മോനെ. നമ്മുടെ ഉള്ള ശുക്കൂറിനെ അവിടെ എങ്ങാനും കണ്ടായിരുന്നാ?
അവനാ ആനയുടെ പുറകെ ആനവാലും ജയിച്ചിറക്കണ്ടേ.
പടച്ച റബ്ബിലാലമീനായ തമ്പുരാനെ ഇപ്പൊ ആന ചവിട്ടി പിണ്ട പരുവാക്കിണ്ടാവും. ശുക്കൂറേ, എടാ ശുക്കൂറേ, ഈ ചെറുക്കൻ അവിടെ പോയി കിടക്കണേ. അള്ളാ
ഇത്താ കടലിൽ ഭയങ്കര തിരക്കാണല്ലേ.
മോനെ, നീ ശുക്കൂറിനെ അവിടെ കണ്ടെന്ന് പറഞ്ഞേ?
ശുക്കൂറ് ആനയുടെ പുറകെ കിടക്കണ്ട. ശുക്കൂറാണ് ആനപ്പുണ്ടാണെന്ന് എനിക്കറിയില്ല.
അല്ലോ ഈ ചെറുക്കന്റെ സ്വഭാവം ആകെ നശിച്ചു മോനെ.
അതെന്താ അങ്ങനെയായത്?
അവനെ ഇക്കാന്റെ കളറാണെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ സൈതാലിയുടെ സ്വഭാവം കിട്ടിയേക്കണേ.
അങ്ങനെ വരട്ടെ.
ആ
ഇത് ശരി, എനിക്ക് കുറച്ചാളെ ചോദിക്കണം ചോദിക്കുന്നിരിക്കുന്ന.
ചെറുക്ക,
ഇക്ക എന്തൊരു പുതിയ കോഴി പരിപാടി തുടങ്ങിയിട്ടുണ്ടോ?
ആ അത് നീ അറിഞ്ഞില്ലേ?
അവ
ഈ കെണ്ടിക്ക് ചിക്കൻ തെണ്ടിക്കല്ല കെണ്ടിക്ക്.
തെണ്ടിക്ക. ആ കെണ്ടിക്ക. അതെന്താ എന്റെ പരിപാടി?
അത് ഇക്ക അമേരിക്ക എന്നുകൊണ്ടിരുന്നാ
അമേരിക്ക അങ്ങോട്ട് പോവാ ഇക്കത് മേടിക്കാൻ?
ഇക്ക മേടിക്ക അമേരിക്ക പോണേതിനാ ആവശ്യമുള്ളവനിക്ക് സാധനം ഇവിടെ വരും.
ആ
ഇപ്പൊ തന്നെ അമേരിക്കക്കാര് കുത്തകയാക്കി വെച്ചേർന്ന അസുഖമുള്ളവന് എയ്ഡ്സ്.
അതെ, അതില്ല.
ഈ അസുഖമില്ലാത്തവരാരോ ഉള്ളേ? ഈ ആൾക്കാർ ഇവിടെ അമേരിക്കയിൽ പോയിട്ടാ വേണ്ടാത്തതിനുമായിട്ട്.
പിന്നെന്തിനു പോയിട്ടാ? അത് ശരി.
നീ ഏതെന്നെ മനസ്സിലായില്ല.
എന്നെ ഞാൻ പാക്കരൻ.
ഇല്ല. ആ പാക്കര, നിന്റെ കാര്യം എപ്പോഴും ഓർക്കണോന്ന് ഓർക്കും മോനെ, മറന്നു.
ആ അത് സാരില്ല, ഓർമ്മയുണ്ടോ ഈ മുഖം?
ഒരുപാട് മോന്ത ഇങ്ങനെ കയറി ഇറങ്ങി പോണല്ലേ മോനെ, ഓർമ്മ കാണൂല. ഷിറ്റ്, അതതിന്റെ കൂടെ ഉള്ളതാ.
ചേ അത് ശരി, അത് കൂടെ പറയണല്ലേ.
നിന്നെ കണ്ടപ്പോഴാ മോനെ ഒരു കാര്യം ചോദിക്കണോന്ന് വിചാരിച്ചേ. ഇന്നാളൊരു TV-യിലൊരു ചോദ്യം വന്നു മോനെ, അതിന്റെ ഉത്തരം എനിക്ക് മനസ്സിലായിട്ടില്ല.
എന്തത്?
ഈ മുലപ്പാലും കുപ്പിപ്പാലും തമ്മിൽ എന്താ മോനെ വ്യത്യാസം?
മുലപ്പാലും കുപ്പിപ്പാലും തമ്മിൽ വ്യത്യാസം എന്ന് പറയുമ്പോ കുപ്പിപ്പാലാവുമ്പോ താഴെ വീണ് പൊട്ടിപ്പോവും, മുലപ്പാലാവുമ്പോ താഴെ വീണ് പൊട്ടിയും പോവില്ല, പൂച്ച വന്ന് കട്ടുപിടിക്കില്ല.
അള്ളാ.
അത്ര വ്യത്യാസമുള്ളൂ. അതെ, നമ്മുടെ സൂറ,
അയ്യേ, ഈ ചെറുക്കൻ തുട്ടേ പറയണ.
നമ്മുടെ സൂറാബി, ആ അവള് പോണേ.
ആ മോള്, അവക്കിപ്പോ ജോലി കിട്ടി മോനെ, ഒരു ചട്ടി കമ്പനിയില്.
എവിടെ? ചട്ടി കമ്പനിയാ?
ചിട്ടി കമ്പനി, മാത്തപ്പൻ മുതലാളിയുടെ ചിട്ടി കമ്പനിയിലെ.
എവിടെ?
ആ ഇപ്പൊ ടെമ്പററി ആയിട്ടാണ് കേറിയാക്കണ.
ആ
കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു കേറിയത്.
അതെ അതെ,
അടുത്ത തന്നെ പ്രഗ്നന്റ് ആക്കി കൊടുക്കാന്ന് മാത്തപ്പൻ മുതലാളി പറഞ്ഞിട്ടുണ്ട്.
മോത്തം മോലാളി പറഞ്ഞാൽ ഞാൻ ചെയ്ത് കൊടുക്കും,
അവക്ക് മിടുക്കുണ്ടെങ്കിൽ സാധിക്കൂന്നാണ് എല്ലാവരും പറയണേ.
അത് കുഴപ്പമില്ല. തടല്ല മോള്.
ആ
പിന്നെ ഞാൻ എന്തോ നേരത്തെ ചോദിക്കുന്ന വെച്ചാ നമ്മുടെ ഇക്കാന്റെ സീക്രട്ടോ എന്തോ പുറത്തായിനെ കേട്ടില്ല, അതെന്ത്?
നീ അറിഞ്ഞത് നമ്മളത് സീക്രട്ടാക്കി വെച്ചേർന്ന കാര്യമുള്ളൂ, എത്ര പെട്ടെന്ന് പബ്ലിക് ആയാത്.
ഓ ഞാൻ അറിഞ്ഞു. അതെ അതെ, എന്താ സംഭവം?
അത് ഇക്ക ഒരു ദിവസം തേങ്ങ ഇടാൻ വേണ്ടി തെങ്ങുമ്മ കയറിയോനെ.
ആ എന്നിട്ട് വല്ലോന്റെ തെങ്ങ് പോയാൽ കിണ്ണും കിട്ടും.
വെയിലോന്റെ തെങ്ങുമ്മ അല്ല കയറിയ, വീട്ടിലെ തെങ്ങുമ്മ തന്നെ കയറിയ.
പിന്നെ എന്നിട്ട്
ഈ ചങ്ങാതിക്ക് എന്ത് താഴത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല.
എന്നിട്ട് എന്ത് ചെയ്തു?
ആൾക്കാരൊക്കെ ഓടിക്കൂടി.
ആ
ഇക്കാനടുത്ത് ചാടാൻ പറഞ്ഞാ ചാടുവോ, ബിയ്യാൻ പറഞ്ഞാ വീയോ, ഇക്കാൻ ചെയ്ത് ഇറങ്ങൂല.
എന്നിട്ട് എന്താ ചെയ്തേ?
എന്നിട്ടൊരു കോലും കൊണ്ട് കുത്തി.
കുത്തി. ആ ഇക്ക വീണു
ആ കുത്തണേന് മുമ്പ് ഒരു വല വലിച്ചു കിട്ടിയോനെ.
താഴെ, വലിയ മീന്റെ ആ കട്ടിയുള്ള
ആ മീന്റെ വല. എന്നിട്ട് കോലും കൊണ്ട് കുത്തി വലയിലേക്ക് ഇട്ടു.
വലയിൽ വീണു, ഇക്ക രക്ഷപ്പെട്ടു.
ഏയ്, വലയിൽ വന്ന് വീണ ഫോഴ്സിൽ ഇക്ക തിരിച്ച് മുകളിലേക്ക് തന്നെ പോയി ഓനെ.
എന്നിട്ട് എന്താ ചെയ്തേ?
അങ്ങനെ 2-3 പ്രാവശ്യം കഴിഞ്ഞപ്പോ ഇക്കാടെ പോയത്തം കൊണ്ട് ഞാൻ പറഞ്ഞു, അപ്പൊ ഇതിന് പശ വരട്ടെ.
ആ അതെ, ഈ മറ്റേ വലയമ്മ പശ.
ആ അപ്പൊ കൊത്തി ഇങ്ങനെ ഇടുമ്പോ ഒട്ടിപ്പിടിച്ചിരിക്കുമല്ലോ.
ആ അതെ അതെ അതെ, അത് പശയിൽ ഒട്ടി പിടിച്ചിരിക്കും.
അങ്ങനെ പശ വരട്ടി ഇക്കാനെ പിന്നെയും കുത്തി അതിനകത്തേക്ക് ഇട്ടു.
ആ അങ്ങനെ ഇക്ക രക്ഷപ്പെട്ടു.
ഏയ്, ഒട്ടിപ്പിടിച്ചിരുന്നത് ഇക്കാനോട് മുണ്ടല്ലേ, ഇക്ക തിരിച്ച് മുകളിലേക്ക് തന്നെ പോയോനെ.
അങ്ങനെയാണ് ഇക്കാന്റെ സീക്രട്ട് പുറത്തായത്.
അപ്പൊ തന്നെ നമ്മള് വേണ്ടാന്നും വെച്ചു.
അത് ശരി, അതൊക്കെ പോട്ടെത്താ. ഇന്നിവിടെ കുറെ ഉത്സവത്തിന്റെ പരിപാടികൾ നടന്നോണ്ടിരിക്ക.
ആ ഇന്നു ഇവിടെ എന്താ പരിപാടി?
നമ്മുടെ ഇത്ത സിനിമ വല്ലതും കാണാറുണ്ടാ?
ചോദ്യം കേട്ടില്ലേ നീ? ഈ സിനിമ ഈ മലാഭവൻ കെണിന്ന് പറഞ്ഞൊരുത്തുണ്ടല്ലോ അവനെ.
അതുകൊണ്ട്
ആ അവൻ അഭിനയിച്ചൊരു പടം ഉണ്ടല്ലോ, ആദ്യത്തെ പടം.
സല്ലാപം.
ആ ഈ പടത്തിൽ ആദ്യം അഭിനയിക്കാൻ എന്നെയല്ലേ വിളിച്ചാ?
ആ മനോജ് കെ എന്റെ അമ്മയായിട്ടായിരിക്കും.
ഏയ്, മഞ്ജു വാര്യർക്ക് പകരം.
പിന്നെ എന്താ?
മഞ്ജു വാര്യർക്ക് പകരം എന്തേ?
അയ്യടാ, മഞ്ജു വാര്യർക്ക് വിളിച്ചാ എന്നിട്ട് പോയില്ലേ?
ആ വേണ്ടാന്ന് വെച്ചു അവര്.
ആരാ? നന്നായി, അത് ഞമ്മ പ്രതീക്ഷിച്ചു.
എന്തേ എന്തേടാ?
മഞ്ജു വാര്യരുടെ വേഷം ഉമ്മ ഉമ്മക്കണ്ടല്ല കഥയായി. ഇത്തെങ്ങാനാണ് മഞ്ജു വാര്യരുടെ വേഷം ചെയ്തൊന്നും ദിലീപ് ഇപ്പൊ ഇത്താനും കല്യാണം കഴിച്ചിരിക്കണ്ടെന്നല്ലേ? ഇപ്പൊ അതന്നെയല്ല, അവരിപ്പോ ഒരു കൊച്ചൊക്കെ ആയിട്ട് സന്തോഷിച്ചിരിക്കും.
എനിക്കിപ്പോ അതാ വിഷമം. ഈ വയസ്സാം കാലത്ത് ഇവര് കൊച്ചിനെ കാലം വെച്ചിട്ട് മോൻ വാ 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 ഇവിടെ എന്താ പരിപാടി എന്ന് പറഞ്ഞാ?
അത് കുഴപ്പമില്ല. ഇന്ന് പരിപാടി സുചിത്ര എന്ന് പറഞ്ഞ സിനിമാ നടിയെ കണ്ടിട്ടുണ്ടോ?
ആ സുമിത്രേ, ആ
ആ സുചിത്ര, അതായത് മമ്മൂട്ടിയുടെ മോഹൻലാലിനും കൂടെ ഒരുമിച്ച് അഭിനയിച്ച ഏക നായിക ആദ്യം. ആ സുചിത്രയുടെ ഡാൻസാണ് ഇന്നിവിടെ.
അവള് വന്നിട്ടുണ്ടോ?
പിന്നെ ഇവിടെ ഇവിടെ വണ്ടി ഇപ്പൊ റെഡി ആയിട്ട് അവിടെ നിന്ന് കണ്ട് കാണാം.
അവളൊന്ന് കാണണല്ലോ അവനെ. ആ
ഇപ്പൊ കാണിക്കാനായിട്ട് ഞാൻ കാണിച്ചുതരാം.
ഓക്കെ.
ഇത്രയും നോക്കിക്കോ.
എന്റെ കർത്താവേ, ദേ പുറത്താരാണ്ട് ബഹളം ഉണ്ടാക്കണ്, ഒന്ന് പോയി നോക്കിയിട്ട് വാടാ.
എന്റെ തന്തപ്പടിയുടെ പൂരപ്പാട്ടുണ്ടേ, പടിക്കൽ തന്നെ കുഞ്ചിയൊടിഞ്ഞ് വീണ് കിടപ്പുണ്ടേ. ഒരു കയ്യിൽ ഉടുമുണ്ട് ഉരിഞ്ഞതുണ്ടേ, മറുകൈയിൽ അരക്കുപ്പി ഒഴിഞ്ഞതുണ്ടേ, കുമ്മായത്തിൽ കിടന്നിട്ട് വരകണുണ്ട്. തന്തപ്പടിയുടെ പൂരപ്പാട്ടുണ്ടേ, പടിക്കൽ തന്നെ കുഞ്ചിയൊടിഞ്ഞ് വീണ് കിടപ്പുണ്ടേ. ഓ ഓ ഓ.
എന്റെ കർത്താവീശോ മിശിഹായേ, ഇത് എന്നാ സാധനം? ഇതിനെവിടുന്ന് കിട്ടി?
പൈക്കൺ ഷാപ്പിലെ ബെഞ്ചിൽ വെച്ചൊരു ഞൊണ്ടൻ ചെക്കനെ കണ്ടു. നാല് പുള്ളങ്ങ് വീശി തീർത്തപ്പോൾ ഇതിനും കൊണ്ടിങ്ങ് പോന്നു, ഇതിനും കൊണ്ടിങ്ങ് പോന്നു. ഞൊണ്ടൈ ഞൊണ്ടൈ ഞൊണ്ടൈ. പൈക്കൺ ഷാപ്പിലെ ബെഞ്ചിൽ വെച്ചൊരു ഞൊണ്ടൻ ചെക്കനെ കണ്ടു. നാല് പുള്ളങ്ങ് വീശി തീർത്തപ്പോൾ ഇതിനും കൊണ്ടിങ്ങ് പോന്നു, ഇതിനും കൊണ്ടിങ്ങ് പോന്നു. ഞൊണ്ടൈ ഞൊണ്ടൈ ഞൊണ്ടൈ. ഇവന് വിളിച്ച് വിരുന്ന് കൊടുക്കണേ.
അയ്യടാ, വിരുന്നൊരുക്കാനോ? അതിന് ഏതാ ഈ മണകൊണാഞ്ചൻ?
ഇവൻ മരുമോൻ, ഭാവി മരുമോൻ, കുളിക്കാത്ത നനയ്ക്കാത്ത മരുമോൻ, കള്ളു മൂക്കുമുട്ട കുട്ടിക്കണം മരുമോൻ. കുളിക്കാത്ത നനയ്ക്കാത്ത മരുമോൻ, കള്ളു മൂക്കുമുട്ട കുട്ടിക്കണം മരുമോൻ. സ്വന്തം വീട് വിറ്റ് കൂട്ടിച്ചിട്ട് നാട്ടുകാരുടെ തല്ലും കൊണ്ട് റോഡ് സൈഡിൽ കിടക്കണം മരുമോൻ. ഉഗ്ര മരുമോൻ, ബെസ്റ്റ് മരുമോൻ. മോളെ മോളെ, നീ മൂളി കണ്ണിങ്ങട് വന്നടി. കണ്ടാ എന്റെ മോള് വരണ വരവ് കണ്ടാ, തമിഴൻ വണ്ടി വരണ പോലെയാ. എടാ മോളെ, നീന്തറ മുണ്ടില്ലാണ്ടിക്കണേ, അല്ല മിണ്ടാണ്ടിക്കണേ. നീ അവളുടെ ഗ്രാമർ കണ്ട് കണ്ട് എന്തെങ്കിലുമൊക്കെ മുണ്ടിയും പറഞ്ഞിക്കണ. ഞാനെന്ത് മുണ്ടാനാ? നിന്നെ മനസ്സിലാവുള്ള ഒരു ബ്ലൂ പറഞ്ഞു കൊടുക്കണ. ഓക്കേ.
എന്റെ പേര് തോമസ് കുട്ടി, സ്വന്തം വീട് മാട്ടുപ്പെട്ടി. പെണ്ണു കാണാൻ വന്നതാണു ഞാൻ. എടി പെണ്ണെ നിന്നെ കൊണ്ടുപോകാൻ വന്നതാണു ഞാൻ. എന്റെ പേര് തോമസ് കുട്ടി, സ്വന്തം വീട് മാട്ടുപ്പെട്ടി. പെണ്ണു കാണാൻ വന്നതാണു ഞാൻ. എടി ചരക്കേ നിന്നെ കൊണ്ടുപോകാൻ വന്നതാണു ഞാൻ. Come on darling.
എടോ മനുഷ്യനെ, എന്റെ തങ്കക്കുടം പോലത്തെ മോളെ ഈ കള്ളും കുടത്തിന് കെട്ടിച്ചു കൊടുക്കാനാണോ പ്ലാൻ?
എന്താടി അവനൊരു യോഗ്യത കുറവ്?
അവന്റെ ഒരു കാലിന് നീളം കുറവല്ലേ മനുഷ്യ?
അതിനെന്താ മറ്റേ കാലിന് നീളം കൂടുതലില്ലേ? അത് മാത്രല്ല, അവന്റെ ചുണ്ടിലെനിക്ക് വേണ്ട. വിണ്ട ചുണ്ടിൽ തിളങ്ങി നിൽക്കും നീണ്ട കാജാ ബീഡികൾ, അവൻ പുഞ്ചിരിക്കുമ്പോ പോയി പല്ല് കാണൂ. ചെറുക്കൻ സിമ്പളം കോമള. വിണ്ട ചുണ്ടിൽ തിളങ്ങി നിൽക്കും നീണ്ട കാജാ ബീഡികൾ, അവൻ പുഞ്ചിരിക്കുമ്പോ പോയി പല്ല് കാണൂ. ചെറുക്കൻ സിമ്പളം കോമള.
My dear fish മോളി.
ചെറ്റേ, കൈന്ന് വിടടാ.
വിടൂല.
വിടാനാ പറഞ്ഞത്.
വിടൂല എന്നല്ലേ പറഞ്ഞത്?
വിടമാട്ടേ. അയോഗ്യ പയലേ.
പൈലിയല്ല തോമസ് കുട്ടി.
இன்னைக்கு துர்காஷ்டமி, உன்னை கொன்னு உன் ரத்தத்தை குடிச்சு உன்னை பீஸ் பீஸாக்கி ഞാൻ ഇங்க മാർഗംകളി നടത്തിടുവേ.
അപ്പാ
മുതുകൊരങ്ങെന്നെ കെട്ടാനോ, ഈ കരിങ്കൊരങ്ങെന്നെ കെട്ടാനോ, പിന്നെ ഞാനെന്നും കരയാനോ. കരിങ്കൊരങ്ങെന്നെ കെട്ടാനോ, പിന്നെ ഞാനെന്നും കരയാനോ. ഒറ്റൊരു മോളല്ലേ ഞാൻ, തള്ളേ തന്തേ കാല. ഒറ്റൊരു മോളല്ലേ ഞാൻ, ഈ ചട്ടന് കെട്ടണോ ഞാൻ. മുതുകൊരങ്ങെ കരിങ്കൊരങ്ങെ ഒരു മരണം ഉറപ്പാടാ. കരിങ്കൊരങ്ങെന്നെ കെട്ടാനോ.
വട്ടാണല്ലേ?
പൊന്നുമോനെ, അവളെ തെറ്റിദ്ധരിക്കരുതിട്ടാ. അവൾക്ക് അസുഖമൊന്നുമില്ല, തലയ്ക്ക് ചെറിയൊരു ഭ്രാന്ത് അത്രയേ ഉള്ളൂ. നീ അവളെ കെട്ടിക്കോ. നീ കെട്ടോ.
No no no.
നീ എന്തുട്ടീ പറഞ്ഞേ?
പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് പറ്റില്ല എന്ന് തന്നെടോ.
എന്തുട്ട്?
പറ്റില്ല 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 പറ്റില്ലടോ. No no no.
എടാ നിക്കടാ.
No no no.
Sorry father, I am going to കള്ള് ഷാപ്പ്. ബൈ.
എന്ത് പാടിട്ട് ഞാനൊരു ചെറുക്കനെ ഒപ്പിച്ചെടുത്തേ. ഈ മുടിഞ്ഞവൾ അത് നശിപ്പിച്ച്. നിന്നെ ഞാൻ.
അയ്യോ എന്റെ കർത്താവേ, ഈ കാലമാടൻ എന്നെ തല്ലിക്കൊല്ലുന്നേ, എന്നെ രക്ഷിക്കാൻ ആരുമില്ലേ? അയ്യോ അയ്യോ.
പിതാവേ, പിതാവേ, ഈ കാലമാടനെ തിരിച്ചെടുക്കേണമേ. പിതാവേ, പിതാവേ, ഈ കള്ളുപാച്ചനെ തിരിച്ചെടുക്കേണമേ.
പിടിച്ചോ? പിടിച്ചോ?
എന്താണ് സഹോദരി മേരി ഇവിടെ ഒരു കശപേശ?
ഏയ് ഒന്നുമില്ല അച്ചോ.
ഒന്നുമില്ലാതെയാണോ നിന്റെ ഈ ശബ്ദങ്ങൾ ഈ സ്റ്റേറ്റ് മുഴുവൻ കേട്ടത്?
അച്ചോ അതെ, ഇവിടുത്തെ പുള്ളിക്കാരനെ.
പുള്ളിക്കാരൻ വെള്ളമടിച്ചാൽ വള്ളിക്കളസം മാത്രം, വള്ളിക്കളസം മാത്രം.
വള്ളിക്കളതം മല്ലടി വണ്ണത് ബർമുടയാണടി മേരി, ബർമുടയാണടി മേരി.
ആ മൈദ കലക്കി മുഖത്ത് പുരട്ടിയാൽ ഞാൻ എന്തോന്നുണ്ടാക്കും, താൻ കാലത്തെന്തോ തിന്നും.
ഫേഷ്യൽ ചെയ്യണ നേരത്തന്നുടെ കോൺസെൻട്രേഷൻ പോകും, കോൺസെൻട്രേഷൻ പോകും.
അപ്പാച്ചിയുടെ സ്റ്റൈല് കാട്ടി പട്ടി കടിച്ചതുപോലെ തലയിലൊരിത്തിരി രോമം. പുള്ളിക്കാരൻ വെള്ളമടിച്ചാൽ വള്ളിക്കളസം മാത്രം, വള്ളിക്കളസം മാത്രം.
വള്ളിക്കളസം മല്ലടി വണ്ണത് ബർമുടയാണടി മേരി, ബർമുടയാണടി മേരി. എടീ, നീ പറഞ്ഞില്ല എന്റെ തലയിൽ രോമില്ലെന്ന്? എന്റെ തലയിലെ രോമം പോയപ്പോ നിനക്ക് ഷെയ്മേടായല്ലേ? നിന്റെ അപ്പന്റെ തല എങ്ങനെയാണ് ഇരിക്കണേ? നെടുമ്പാശ്ശേരി എയർപോർട്ട് പോലെയല്ലേ? നെടുമ്പാശ്ശേരിയില് പ്ലെയിൻ ലാൻഡ് ചെയ്യുന്നു, നിന്റെ അപ്പന്റെ തലയിൽ കാക്ക ലാൻഡ് ചെയ്യുന്നു.
എടോ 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 മനുഷ്യനെ, എന്റെ വീട്ടുകാരെ പറഞ്ഞാലുണ്ടല്ലോ. ആ
നിന്റെ വീട്ടുകാരെ പറഞ്ഞാൽ നിന്റെ കൂനക്കെട്ട്.
അയ്യോ അയ്യോ അയ്യോ.
ഇനി എന്നെ തൊട്ട് കളിച്ച മൂക്കിന്റെ ലേടിച്ചോടിച്ച് പൊടിയാക്കും കേട്ടോടാ തടിയാ.
എടി, നിന്നെ കെട്ടിയ ദിവസം പുട്ടുമിണുങ്ങിച്ചത്തില്ലേടി 90 വയസ്സുള്ള പൂപ്പൻ.
അത് പറഞ്ഞിനി വഴക്കടിച്ചിട്ട് ഏടിക്കണമോ?
ഓ ഓ
എന്നാ വാ. അത് പറഞ്ഞിനി വഴക്കടിച്ചിട്ട് ഏടിച്ചെന്നാൽ കിളവഞ്ഞ പിടിച്ചിട്ട് തലമണ്ടക്കിടിക്കും. കഴുത്ത് പിടിച്ച് കുനിച്ച് നിർത്തി തന്നെ മുതുകിനിടിക്കും കൊരങ്ങ. തടുക്കാൻ ശ്രമിച്ച് അടുത്ത് പിടിച്ച് വന്നാൽ മോന്തക്കിടിച്ചിട്ട് മുളകെടുത്ത് അരയ്ക്കുമെടോ.
അയ്യോ, എന്നെ തല്ലല്ലേ, തല്ലല്ലേ. അയ്യോ എന്റെ അമ്മേ, എടി കൂമ്പിനടിക്കില്ലേ, ശ്വാസം മുട്ടുള്ള ആളാ. എന്റെ അമ്മായി അമ്മയാണ് ഞാൻ, ഇനി കള്ളൊന്നും മോന്തതില്ല. എന്റെ മോന്തക്കിടിക്കാതെ നീ എന്റെ മണ്ടക്കിടിക്കാതെ. അമ്മായി അമ്മയാണ് ഞാൻ, ഇനി കള്ളൊന്നും മോന്തതില്ല. ഡെഫിനറ്റ്.
ഈശോ മിശിഹായ്ക്ക്
സ്തുതിയായിരിക്കട്ടെ.
ആ വല്ലപ്പോഴൊക്കെ അങ്ങനെ അങ്ങോട്ട് ഇരിക്കട്ടെ.
എന്താണ് പത്രോസേ ഇവിടെ ഒരു ബഹളം?
ഞാനിതിരി ചാരായം കുട്ടിച്ചോ, അതിനെന്റെ പെണ്ണെന്നെ തല്ലിയായി. ഞാൻ തിരിച്ചൊരു 17 ഇടിച്ചു. പ്രശ്നം സോൾവ് ആയി. ഞാൻ അച്ഛനെ ഇടവകയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കരുതേ.
നീ എന്തിനാണോ ഇങ്ങനെ വെള്ളം കുടിക്കുന്നത്?
വല്ലച്ച ഈ മുല കൂടി നിർത്തിയതിനു ശേഷം എന്തെങ്കിലും ഒരു കൂടി തുടങ്ങണല്ലോ, അതുകൊണ്ട് തുടങ്ങിയതാണ്. അതിനിപ്പോ ഞാൻ എന്താ വേണ്ടേ?
നീ ഇത് നിർത്തണം.
ഞാൻ നിർത്തിയിരിക്കുന്നു.
എന്തോ?
ഇവളുടെ പ്രസവം.
അതല്ല സാത്താനെ, നീ ഇന്നു മുതൽ കുടി നിർത്തണം.
എന്റെ അച്ചോ, ഈ കാലമാടന്റെ കുടി കണ്ട് ഇവിടുത്തെ മക്കളും മരുമക്കളും വരെ കുടി തുടങ്ങി.
അച്ഛൻ വിഷമിക്കണ്ട, ഇത് ഞാൻ നിർത്തി തരാം. മോനെ, മരുമോനെ, എല്ലാരും വന്നേ. അച്ഛൻ പറഞ്ഞത് പ്രകാരം നമ്മൾ ഇന്നു മുതൽ കുടി നിർത്തിയിരിക്കുന്നു. ആ പ്രതിജ്ഞ, അപ്രതിജ്ഞ, അപ്രതിജ്ഞ.
കുടിയന്മാരെ സലാം, കുടിയന്മാരെ സലാം, കുടിയന്മാരെ സലാം. കവലകൾ നിരങ്ങും ചില സൽജനങ്ങളെ കുടിച്ചു കൂത്താടിയാൽ തോന്നുന്നു നിങ്ങളിൽ സകല ഉലകങ്ങളും കാൽ കീഴിലാണെന്ന്. കുടിയന്മാരെ സലാം, കുടിയന്മാരെ സലാം.
Bye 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 bye, good bye.